ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മിനി വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എന്താണ് മുടി ഷോ ഒക്കെ കാണിക്കുന്നത് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവുമല്ലേ? ഇതൊരു 3 ആഴ്ച മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. എനിക്ക് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കട്ടിലിൽ ഇരുന്ന് തന്നെ ചെയ്യുന്ന ഒന്നുമല്ല കേട്ടോ. എൻ്റെ കാലിൽ പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ നടക്കാനായിട്ടൊന്നും അധികം പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവിടെ തന്നെ ഇരുന്ന് ചെയ്യുകയൊക്കെ ചെയ്തത്. അപ്പോൾ നാളെ നമ്മുടെ ലൈഫിലൊരു ബ്യൂട്ടിഫുൾ അത്ര പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. മലയാളിയുടെ തലേ ദിവസം തൊട്ടേ ഞാൻ ഒരുങ്ങാൻ തുടങ്ങും. അപ്പോൾ ബ്യൂട്ടി പാർലറൊക്കെ പോകാണ്ട് മുടി എങ്ങനെ സെറ്റപ്പാക്കി ഇടാം എന്നുള്ളതാണ് കേട്ടോ ഞാൻ ഈ കാണിച്ചു തരുന്നത്. പക്ഷെ ഞാൻ ഇങ്ങനെ പിന്നുന്ന പോണക്കല്ല പിന്നെ സാധാരണ ഇടേണ്ടത്, കുറച്ച് ചെറുതായിട്ട് പിന്നണം കേട്ടോ. എനിക്ക് കുറേ അത്യാവശ്യം മുടി ഉള്ളതുകൊണ്ട് നമ്മുടെ കൈയൊക്കെ കട്ടി കഴിക്കും. അപ്പോൾ പെട്ടെന്ന് പിന്നി തീർക്കാൻ വേണ്ടി ഞാൻ ഇച്ചിരി കട്ടി കൂട്ടി പിന്നി. അതുകൊണ്ട് തന്നെ വലിയ പെനയൊന്നും പിറ്റേന്ന് ഉണ്ടായില്ല കേട്ടോ. ഇത് ചെറുതായിട്ട് പിന്നിടുവാണെങ്കിൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഇങ്ങനെ മുടി നല്ല സൂപ്പറായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ ജാനിക്കുട്ടി അവിടെ നിന്ന് തന്നെ എന്താണ്ട് ഇറിറ്റേഷൻ ചെയ്തപ്പോൾ ഞാൻ തലയ്ക്ക് പിടിച്ചൊരു കടി വെച്ച് കൊടുത്തു കേട്ടോ. കടിച്ചൊന്നുമില്ല, ചുമ്മാ ഷോ കാണിച്ചല്ലോ കേട്ടോ. പിന്നെ ഞാൻ പാട്ടുകളൊക്കെ കേട്ടിട്ടാണ് എൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. വെറുതെ ഇരുന്ന തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പാട്ട് കേട്ടൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ കൈയും കഴിക്കത്തില്ല, നമുക്ക് നമ്മുടെ വർക്കും പെട്ടെന്ന് തീർക്കാം. അപ്പോൾ ഇതന്നെ എൻ്റെ ചേച്ചിക്കുട്ടി കാണിച്ചതാണ് കേട്ടോ. എൻ്റെ കസിൻ ചേച്ചി കാണിച്ചതാണ്. തലേന്നൊക്കെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ബ്യൂട്ടി പാർലറിൽ പോകാൻ സമയം കിട്ടില്ല, ഇങ്ങനെ ചെയ്തിരുവാണെങ്കിൽ മുടി നല്ല വൃത്തിക്ക് കിടക്കുമെന്ന് പറയാറുണ്ട് കേട്ടോ. എൻ്റെ പൊന്നെ, എൻ്റെ ജാനിക്കുട്ടിക്ക് പെടാന്നാണ് മുടി വളർന്നത്. അപ്പം ഞാൻ ചുമ്മാ ആളെ ഒന്ന് ഷോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ കാണിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ കഴിഞ്ഞു കേട്ടോ. ഇതിപ്പോൾ ഏത് ഭാഷക്കാരാണ് ഇങ്ങനെയുള്ള മറ്റേ നീഗ്രോസിൻ്റെയൊക്കെ മുടി കെട്ടി വെച്ചേക്കുന്ന പോണൊക്കെ ഉണ്ടല്ലേ? ഒന്നും ഇല്ല കേട്ടോ, എനിക്കൊന്നുമില്ല. അപ്പം ഞാൻ ഫ്രണ്ടിലോട്ട് വെട്ടിയിരുന്ന മുടിയൊക്കെ ചുമ്മാ ഒന്ന് പുറകിലോട്ട് എടുത്തൊരു ക്ലിപ്പ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഞാനൊന്നും പണിതിട്ടില്ല, ഉള്ള കോലം കളയണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് പിന്നെ പിറ്റേന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചത് നോർമലി കിടക്കുന്ന കണക്ക് നിങ്ങൾക്ക് കിടന്നാൽ മതിയെന്ന്. പക്ഷെ കുഴപ്പമുണ്ടായിരുന്നില്ല, ഇച്ചിരി കൂടെ ചെറുതായിട്ട് പിന്നിരുന്നെങ്കിൽ ബ്യൂട്ടിഫുൾ ആയേനെ കേട്ടോ. എൻ്റെ നല്ല കിട്ടിയവനായതുകൊണ്ട് ക്യൂട്ടസ് ഒക്കെ ഇട്ട് തരുന്നുണ്ട് കേട്ടോ. കാല് വയ്യാത്തതായതുകൊണ്ട് തന്നെ ആള് തന്നെയാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും ചെയ്തൊക്കെ തന്നിരുന്നത്. അങ്ങനെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് കിയ ഷോറൂമിൽ എത്തി കേട്ടോ. നമ്മുടെ വണ്ടി ഇറങ്ങുന്ന ദിവസമാണ്. നിങ്ങൾ നമ്മുടെ വണ്ടി കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ അന്ന് ഇടാൻ വേണ്ടി വെച്ചിരുന്ന വീഡിയോ ആണ് കേട്ടോ, പക്ഷെ എനിക്ക് ഇടാൻ പറ്റിയില്ല. പിന്നെ ഈ ഒരു വീഡിയോ മിസ്സാക്കി കളയാനും തോന്നിയില്ല കേട്ടോ. കാര്യം എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ അച്ഛൻ്റെയും ചേച്ചിയുടെയും അമ്മയുടെയൊക്കെ എക്സ്പ്രഷൻ കണ്ടോ, ജാനിക്കുട്ടി അവിടെ കിടന്ന് തകർക്കുകയായിരുന്നു കേട്ടോ. ജാനിക്കുട്ടി മാത്രമല്ല എല്ലാ കുട്ടികളും അവിടെ കിടന്ന് തകർക്കുകയായിരുന്നു. അപ്പോൾ വിച്ചൂസ് എന്തോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വന്നാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ നല്ല അടിപൊളി കോഫി, അതുപോലെ തന്നെ ഡാർക്ക് ഫാന്റസിയുടെ ബിസ്ക്കറ്റ് കാര്യങ്ങളൊക്കെ തന്നിരുന്നു കേട്ടോ. അതൊക്കെ മാക്സിമം നമ്മൾ അടിച്ച് കയറ്റിയിട്ടുണ്ടായിരുന്നു. പിള്ളേരെ ഞങ്ങൾ കഴിച്ചില്ല, പിള്ളേർ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം പട്ടിണിക്കാണ് അതുങ്ങളെ കൊണ്ടത്. രാവിലെ തന്നെ കൊണ്ടുപോയിട്ട് പാല് മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവിടെ കുറച്ച് താമസം കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. അങ്ങനെ നമ്മുടെ വിഷ്ണുചേട്ടൻ എത്തിയിട്ടുണ്ട്. വിഷ്ണുചേട്ടനാണ് കേട്ടോ നമ്മുടെ ക്യാമറമാൻ. നല്ല ഭയങ്കര സപ്പോർട്ടീവാണ് കേട്ടോ വിഷ്ണുചേട്ടൻ. ഭയങ്കര ഐഡിയാസുമാണ് ആളുടെ കയ്യിൽ. അങ്ങനെ കുറച്ച് ലേറ്റ് ആയിരുന്നു കേട്ടോ ആള് വരാനായിട്ട്. അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല. ജാനിക്കുട്ടിയും പൂഞ്ചക്കുട്ടിയൊക്കെ അവിടെ ചെന്നപ്പോഴത്തേക്ക് എന്തോ ചെരുപ്പൊക്കെ ഊരിയിട്ടു കേട്ടോ. അവിടുത്തെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കണ്ടാണെന്ന് തോന്നുന്നു. നീറ്റായിട്ട് നടക്കാം, ചെരുപ്പിട്ട് നടക്കണ്ടെന്ന് വിചാരിച്ചാന്ന് തോന്നുന്നുണ്ട്. എല്ലാം മാറ്റി അവിടുന്ന്. പിന്നെ അവിടുന്ന് അവർ കുറച്ച് പേപ്പേഴ്സൊക്കെ പിള്ളേർക്ക് കളർ ചെയ്യാണ്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരതിൻ്റെ തിരക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് വിഷ്ണുചേട്ടൻ വന്നപ്പോൾ വിഷ്ണുചേട്ടന് കോഫി കാര്യങ്ങളൊക്കെ വന്നു. പാറുക്കുട്ടിയൊക്കെ ഭയങ്കര തകർക്കുമായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു അവർക്ക് എല്ലാവർക്കും. പിന്നെ അവിടുന്ന് തന്നെ ഫോട്ടോ കാര്യങ്ങളൊക്കെ പിള്ളേരുടെ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് ഒരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോരുത്തരുടെ ഓരോരുത്തരുടെ പുറകെ നടന്ന് അവർ വരയ്ക്കുന്ന പടങ്ങളും കാര്യങ്ങളും ഒക്കെ ഫോട്ടോ കാര്യങ്ങളൊക്കെ അവരെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ, ചെരുപ്പൊക്കെ ഭയങ്കര ഡീസന്റ് ആയിട്ട് നല്ല നിരത്തി അവിടെ ഇട്ടിട്ടുണ്ട് മൂന്നെണ്ണം കൂടെ. ഞങ്ങൾ ഒതുക്കി വയ്ക്കും, അതുങ്ങൾ കൊണ്ട് അവിടെ വീണ്ടും ഇടും. ഇത് തന്നെയാണ് കേട്ടോ പരിപാടി. അപ്പോൾ ജാനിക്കുട്ടി മുഞ്ഞുക്കുട്ടി എല്ലാവരും തകർപ്പൻ പരിപാടിയായിരുന്നു. അങ്ങനെ ജാനിക്കുട്ടിയുടെ ഡ്രീയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു വിശേഷം. ടാറ്റാ.